ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ. ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിക്കുന്നവരാണല്ലോ നമ്മൾ. പക്ഷേ പലപ്പോഴും ചെയ്യണമെന്ന് വിചാരിച്ച കാര്യം ചാടിക്കയറി ചെയ്തിട്ട് പിന്നീട് അത് കുറച്ചുകൂടി നന്നാക്കി ചെയ്യാമായിരുന്നു എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അത് ചെയ്യേണ്ടത് ഇങ്ങനെ ആയിരുന്നില്ല, അത് ചെയ്യേണ്ട സമയം ഇതായിരുന്നില്ല, മറ്റൊരു സ്ഥലത്ത് ചെയ്തിരുന്നതിൽ കൂടുതൽ നന്നായേനെ എന്നൊക്കെയാണല്ലോ നമ്മൾ ഒരു കാര്യം ചെയ്തതിന് ശേഷം ചിന്തിക്കാറുള്ളത്. ചെയ്യുന്ന കാര്യം ചെറുതോ വലുതോ ആവട്ടെ, വീടിൻ്റെ മുറ്റത്തൊരു മാവിൻ്റെ തൈ വെക്കുന്നതോ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുന്നതോ എന്തുമാകട്ടെ, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് കൂടുതൽ നേട്ടമുണ്ടാക്കി തരും. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ആവശ്യകത മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്താണ്, അതിൻ്റെ ആവശ്യം എന്താണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, ഈ കാര്യങ്ങളെ മുഴുവൻ മനസ്സിലാക്കി വേണം ആദ്യമേ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. നമുക്ക് ചെയ്യാനുള്ള കാര്യത്തിനും അതിൻ്റെ ഫലത്തിനും പിന്നിൽ ഒരു ഉദ്ദേശ്യവും കാഴ്ചപ്പാടും ഉണ്ടാകണം. ഉദാഹരണത്തിന്, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് അത് തുടങ്ങണം, അതിൻ്റെ ലക്ഷ്യം എന്താകണമെന്ന വ്യക്തമായ ചിന്താഗതി ഉണ്ടായിരിക്കണം. ഇനി വീടിൻ്റെ മുറ്റത്ത് ഒരു മാവിൻ തൈ നടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഈ കാര്യങ്ങൾ തന്നെ ആദ്യം മനസ്സിലാക്കണം. രണ്ട്, പദ്ധതി ഓർ പ്ലാൻ തയ്യാറാക്കുക. ഓരോ വലിയ ലക്ഷ്യത്തിനും ഒരു നിശ്ചിത പ്ലാൻ ഉണ്ടാകണം. പ്ലാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി ക്രമീകരിക്കുകയും മുൻകൂട്ടി അറിയാവുന്ന പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാമെന്നതും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ഓരോ ഘട്ടവും പ്ലാനിലുണ്ടാകും. ബിസിനസ്സാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഡീറ്റെയിൽ പ്ലാൻ എല്ലാം ഉണ്ടാക്കി തരുന്ന സ്ഥാപനങ്ങളെ സമീപിക്കാവുന്നതാണ്. അവർ കൃത്യമായ പ്ലാനും ഫീൽഡ് സ്റ്റഡിയും കേസ് സ്റ്റഡിയുമൊക്കെ നടത്തി നിങ്ങളുടെ കൈവശം തരും. മൂന്ന്, സാധന സാമഗ്രികൾ ഒരുക്കുക. ഓരോ കാര്യത്തിനും ആവശ്യമായ ഉപകരണങ്ങളും വസ്തുക്കളുമുണ്ട്. അത് മുൻകൂട്ടി ഒരുക്കി വെക്കുക പ്രധാനമാണ്. വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ പോവുകയാണെങ്കിലും വീട്ടുമുറ്റത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാവിൻ്റെ തൈ നടുകയാണെങ്കിലും ആവശ്യമായ ഉപകരണങ്ങൾ തയ്യാറാക്കി വെക്കണം. കിളക്കാൻ ആവശ്യമായ പിക്കാക്സ്, മണ്ണ് കോരി എടുക്കാനുള്ള പാത്രം, വെള്ളം, വളം എന്നിവയെല്ലാം ആദ്യമേ ഒരുക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനം തിരഞ്ഞ് നടന്ന് സമയം കളയേണ്ടതില്ല. നാലാമത്തെ കാര്യം, സമയക്രമം നിശ്ചയിക്കുക. സമയം പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഒരു കാര്യത്തിൽ കൂടുതൽ സമയമെടുക്കുക എന്നത് അതിൻ്റെ ഫലത്തിന് ദോഷകരമായിരിക്കും പലപ്പോഴും. ഓരോ ഘട്ടത്തിനും നിശ്ചിത സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് അത് പ്രാപ്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. കൃത്യമായ ടൈം ടേബിൾ അല്ലെങ്കിൽ ഷെഡ്യൂൾ നേരത്തെ തയ്യാറാക്കിയാൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. അഞ്ചാമത്തെ കാര്യം, സഹായം ആവശ്യപ്പെടുക.
പല കാര്യങ്ങളും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ സഹായം തേടുന്നത് നല്ലതാണ്. മറ്റുള്ളവരുടെ പരിചയവും അറിവും നമുക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. ഒരു ടീം ഉണ്ടാക്കലും എല്ലാവരും ചേർന്ന് ചെയ്യലും നിങ്ങളുടെ ഭാരം കുറക്കും. നമ്മുടെ മാവിൻ്റെ കാര്യമെടുത്താൽ മണ്ണ് ഉറപ്പുള്ളതാണെങ്കിൽ കുഴിയെടുക്കാൻ മറ്റൊരാളുടെ സഹായം തേടാം. അല്ലെങ്കിൽ മണ്ണ് കോരിയെടുക്കാൻ വീട്ടിലെ കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ചോളൂ. അവർക്ക് അതൊരു പുതിയ അറിവും കാര്യങ്ങൾ കൂടുതൽ രസകരമാവുകയും ചെയ്യും. ആറ്, പ്രതിസന്ധികളെ തിരിച്ചറിയുക. ഓരോ കാര്യം ചെയ്യുമ്പോഴും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാം. ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും മുൻകൂട്ടി കണ്ടാൽ കാര്യങ്ങൾ എളുപ്പമായി. അതിനുള്ള പരിഹാരങ്ങളും അതിൻ്റെ സാധ്യതകളും മനസ്സിലാക്കി വെച്ചാൽ ആ സമയത്ത് അത് പ്രയോഗിച്ചാൽ മാത്രം മതിയാകും. ഏഴാമത്തെ കാര്യം, പ്രാധാന്യം കണക്കാക്കുക. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമേത്, കുറഞ്ഞ പ്രധാനമുള്ളതേത്, ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ ഒഴിവാക്കേണ്ടതേത് എന്നൊക്കെ കാര്യങ്ങളെ തരം തിരിച്ചാൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പാത സുഗമമാകും. സമയവും പണവുമെല്ലാം ഇതുവഴി ലാഭിക്കാം. എട്ടാമത്തെ കാര്യം, ബജറ്റ് തയ്യാറാക്കുക. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും മുന്നിൽ വെല്ലുവിളിയായി നിൽക്കുന്ന ഒന്ന് പണമാണ്. അതിനാൽ ഏറെ ശ്രദ്ധയോടെ ഒരു ബജറ്റ് തയ്യാറാക്കിയാൽ പണത്തിൻ്റെ പാഴ്ചെലവ് കുറക്കാനാകും. നേരത്തെ ലിസ്റ്റ് ചെയ്ത പ്രാധാന്യമുള്ള കാര്യങ്ങളുടെയും പ്ലാനിങ്ങിൻ്റെയും സാധന സാമഗ്രികൾ വാങ്ങലിൻ്റെയും അതുപോലെ തടസ്സങ്ങൾ വരുമ്പോൾ നേരിടേണ്ടി വരേണ്ടതിൻ്റെയും വേറെ ആളുകളുടെ സഹായം തേടേണ്ടതിനുമൊക്കെ എല്ലാ കാര്യങ്ങളും ബജറ്റിൽ പ്രതിഫലിക്കണം. അതുപോലെ പണം കണ്ടെത്തേണ്ടതിൻ്റെ വഴികളും കടം എടുക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചടക്കേണ്ടതിൻ്റെ സാധ്യതയും ബജറ്റിനോടൊപ്പം ഉണ്ടാക്കണം. ഒമ്പത്, തുറന്ന മനോഭാവം. നിങ്ങളുടെ മനസ്സിൽ അനാവശ്യമായ വിഷാദങ്ങൾ, നിരാശകൾ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഗതിയിലേക്ക് നയിക്കുന്ന ചിന്തകൾ എന്നിവ തുടർന്നാൽ അത് പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കും. ശാന്തമായ മനസ്സോടെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണം. പത്ത്, അവസാനമായി ചെയ്യാനുള്ളത് വിശ്വാസം നിലനിർത്തുക എന്നതാണ്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം അനിവാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം കൈവരാൻ ആവശ്യമായ എല്ലാ സാധ്യതകളുമുണ്ടെന്ന് വിശ്വസിക്കുക. പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ പദ്ധതി വിജയിക്കുക തന്നെ ചെയ്യും. Be strong, brave and confident.
way to nikah dot com, the exclusive Muslim matrimonial site.